Hi dears, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും ദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അരി കുതിർത്തണം, അരയ്ക്കണം, പിന്നെ പുളിപ്പിക്കാനായിട്ട് തലേ ദിവസം തന്നെ അരച്ച് വെക്കണം. അപ്പോൾ ഈ ദോശ തയ്യാറാക്കുന്നതിനായിട്ട് നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. ദോശ മാത്രമല്ല, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയും കൂടെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. വേഗം തന്നെ നമുക്ക് ഇതുപോലത്തെ ക്രിസ്പി ദോശ ഉണ്ടാക്കിയെടുത്താലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 കപ്പ് അരിപ്പൊടിയാണ്. അപ്പോൾ അത് നമ്മൾ കടയിൽ നിന്നും വാങ്ങണ പത്തിരിപ്പൊടി, അത് ഏത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമില്ല, വറുത്ത പത്തിരിപ്പൊടി ആയാലും കുഴപ്പമില്ല, ഇനി വറുക്കാത്ത പൊടിയാണെങ്കിൽ അതും കുഴപ്പമില്ല കേട്ടോ. വളരെ ചെറിയ ബൗളിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് 2 കപ്പ് അരിപ്പൊടി. പിന്നീട് നമുക്കിതിലോട്ട് വേണ്ടത് ഒരു തക്കാളിയാണ്. അതും കൂടെ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 വറ്റൽമുളകാണ്. അപ്പം നമ്മൾ വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം ജീരകമാണ്. നല്ല ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഇതിലോട്ട് ഒരു ബൗള് തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളക്കിഴങ്ങും കൂടെ വേണം. ഒരു ഉരുളക്കിഴങ്ങ് ഇതാ പുഴുങ്ങി ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുള്ളതാണ്. ഏകദേശം നല്ല വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രം ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാം കൂടെ ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലൊരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ പാനൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഇതാ ദോശയൊക്കെ നന്നായിട്ട് തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. നല്ല നെയ് റോസ്റ്റ് പോലെ കടയിൽ കിട്ടുന്ന അതുപോലെ നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. ദോശയൊക്കെ പരത്തിയിട്ടുണ്ട്. ഞാനിതാ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ദോശയൊക്കെ ഇവിടെ റെഡിയായി വരുമ്പോഴേക്കും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോവരുതേ. അപ്പം നമ്മുടെ ദോശയൊക്കെ ഇതാ അവിടെ നന്നായിട്ട് മൊരിഞ്ഞു വന്നപ്പോൾ ഞാനിതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാ നമ്മുടെ കിടിലൻ നെയ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ദോശയുടെ കൂടെ കഴിക്കാനായിട്ട് നമുക്ക് കിടിലൻ ചമ്മന്തിയും കൂടെ റെഡിയാക്കി എടുക്കാം. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ചമ്മന്തി റെഡിയാക്കി എടുക്കാം. തേങ്ങയൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് സ്റ്റவ்വിലോട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലോട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു സവോളയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി എടുക്കുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ ചെറിയ ഉള്ളി നന്നാക്കാനുള്ള മടിക്കാണ് സവാള ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഇതിലോട്ട് 4 വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ സവാളയും വറ്റൽമുളകും ഒക്കെ ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് 4-5 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം.
നമ്മൾ ചേർത്ത് കൊടുത്ത സവോളയും വെളുത്തുള്ളിയും വറ്റൽമുളകും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലോട്ട് 2-3 ടേബിൾ സ്പൂണോളം പൊട്ടുകടലയും കൂടെ ചേർത്തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ബ്രൗൺ നിറമാകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 2 തക്കാളിയാണ്. അപ്പോൾ തക്കാളിയൊക്കെ ഞാനിതാ ചെറുതാക്കിയിട്ടാണ് നുറുക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ നമുക്ക് വഴണ്ട് കിട്ടും. ഇനി നിങ്ങൾക്ക് പുളിയുള്ള ചമ്മന്തിയാണ് ആവശ്യമെങ്കിൽ ഒരു നുള്ള് പുളി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലൂടെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം ഇവിടെ വഴണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് ഇതാ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ ഒന്ന് വറുത്തിടുന്നുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അരി അരയ്ക്കാനും കുതിർക്കാനും ഒക്കെ മറന്നുപോയ ആരും ഇനി വിഷമിക്കേണ്ട. ദാ ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ തയ്യാറാക്കിയെടുക്കാം. ഒരു തവണയെങ്കിലും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഇന്നത്തെ ഈ ദോശയുടെ റെസിപ്പിയും ചമ്മന്തിയുടെ റെസിപ്പിയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.